സൂസൻ എന്നെ നോക്കി ഒരു കാരണമില്ലാതെ ചിരിക്കുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു തവണയല്ല ഇതുണ്ടായിട്ടുള്ളത്, പല തവണ ഇത് സംഭവിച്ചിട്ടുണ്ട്. എപ്പോഴത്തെയും പോലെ ഞാനും സൂസനും TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കെന്റെ ഈ സൈഡിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റില്ലേ, അതുപോലത്തെ ഒരു പെരിഫറൽ വിഷനിൽ നിന്ന് കാണാൻ പറ്റും. അവൾ TV-യിലേക്കല്ല നോക്കുന്നത്, അവൾ എന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവളുടെ കണ്ണ് എന്റെ മേലെയാണുള്ളത്. അവൾ അപ്പുറത്തിരുന്നിട്ട് എന്റെ സൈഡിലിരുന്നിട്ട് അവൾ എന്നെ നോക്കി ഭയങ്കര ക്രീപ്പി ആയിട്ട് ചിരിക്കുന്നത് എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ അവളെ നോക്കും. ഞാൻ അവളെ തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും അവൾ TV-യിലേക്ക് തന്നെയായിരിക്കും നോക്കുന്നുണ്ടാവുക. ഞാൻ ഒരു വട്ടം ഇതിനെക്കുറിച്ച് അവളുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവളത് ഡിനൈ ചെയ്തു, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാനും അതിനെക്കുറിച്ച് ഒരുപാട് പുഷ് ചെയ്യാൻ പോയില്ല, കാരണം ഞാനായിട്ട് വിയേർഡാക്കരുതല്ലോ. മാത്രമല്ല വേറൊരു കാര്യം കൂടെ ഉണ്ട്. സൂസന് ഒരു ട്വിൻ സിസ്റ്റർ ഉണ്ട്. ഡെലിവറിക്കിടെ അവളുടെ ട്വിൻ സിസ്റ്റർ മരിച്ചുപോയി. അതിനെക്കുറിച്ച് സൂസനും അധികം സംസാരിക്കാറുമില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കി കിടന്നു. സൂസൻ ഓൾറെഡി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പാതിരാത്രി കണ്ണു തുറന്നപ്പോൾ എന്റെ സൈഡിൽ സൂസൻ ഇല്ല. ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ അവൾ അവളുടെ ക്രീപ്പി സ്മൈലും വെച്ച് എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഞാൻ സൂസനെ വിളിച്ച് നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഒരു മറുപടിയുമില്ല, ആ ക്രീപ്പി ചിരി മാത്രം. ഞാൻ പിന്നെയും അവളെ വിളിച്ചു. അവൾ കട്ടിലിന് ചുറ്റും തിരിഞ്ഞ് നടന്നു വന്ന് അവളുടെ ബെഡിന്റെ സൈഡിൽ പുതപ്പിനകത്ത് കയറി കിടന്നു, ഒന്നും സംഭവിക്കാത്തതുപോലെ. നീ എത്ര നേരം കൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു. അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. അവൾ കിടക്കുന്ന ഭാഗം ഭയങ്കര കോൾഡായിരുന്നു. പിന്നെ താഴെ വിരിച്ചിട്ടുണ്ടായിരുന്ന കാർപ്പറ്റിൽ അവളുടെ ഫീറ്റിന്റെ പ്രിന്റ് ഇങ്ങനെ കുഴിഞ്ഞ് താന്നു നിൽക്കുന്നുണ്ടായിരുന്നു. തുടക്കത്തിലൊന്നും ഈ കാര്യം അത്ര ക്രേസി ആയിരുന്നില്ല. പിന്നെ ഞാൻ എന്റെ മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കി, എനിക്ക് തോന്നുന്നതായിരിക്കും ഇതെല്ലാം, ഞാൻ വെറുതെ ഓവർ തിങ്ക് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ. പക്ഷെ അതങ്ങനെയല്ല, അവള് സൂസൻ അല്ല. ഞാൻ ചെറിയ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടാണ് ഇത് കണ്ടുപിടിച്ചത്. ഞങ്ങൾ ഓൾറെഡി കണ്ടു തീർത്തിട്ടുള്ള മൂവീസ് ഞാൻ TV-യിൽ പ്ലേ ചെയ്യും, അവൾ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് നോക്കാൻ. എന്നിട്ട് ഞാൻ അവളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുള്ള സ്റ്റോറീസ് പിന്നെയും പറയും. അവൾ ചിരിക്കും. എന്നിട്ട് ഇത് നീ ഓൾറെഡി എന്റെ അടുത്ത് പറഞ്ഞതാ എന്നൊന്നും പറയില്ല. ഒരു ദിവസം ഞാൻ വീട്ടിൽ കയറി വന്നപ്പോൾ സൂസൻ മീൻ കഴിക്കുമായിരുന്നു. അവൾക്ക് മീൻ ഇഷ്ടമല്ല, അവൾ മീൻ കഴിക്കാറില്ല. അപ്പം ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു, സാൽമൺ ആണോ? അവൾ പറഞ്ഞല്ല, തിലാപ്പിയ. ഞാൻ നേരെ ചെന്ന് ഡൈനിങ് ടേബിളിൽ കയറിയിരുന്നു. എന്നിട്ട് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇന്ന് പോയിട്ട് പ്രിൻസിപ്പലിനെ കണ്ട് സാറാനെ കുറിച്ച് സംസാരിച്ചെന്ന്. അപ്പോൾ അവൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ട് എന്നെ നോക്കിയിട്ട് സാറ എന്ന് ചോദിക്കും. ഞാൻ പറയും, ആ സാറ നമ്മുടെ മകള്. അപ്പോൾ അവൾ ഓഹോ എന്ന് ചിരിച്ചിട്ട്, ആ എന്നിട്ട് പ്രിൻസിപ്പൽ എന്താ പറഞ്ഞേ എന്ന് ചോദിക്കും. സൂസൻ നമ്മുടെ മോളുടെ പേര് കമേൽ എന്നാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൾ വായിലേക്ക് കൊണ്ടുപോയ ഫുഡ് പെട്ടെന്ന് ഫ്രീസാക്കി. എന്നിട്ട് തല പൊന്തിച്ച് എന്നെ നോക്കി. എന്നിട്ട് ആ ഫുഡ് തിരിച്ച് അവളുടെ പ്ലേറ്റിൽ വെച്ചു. നീ ശരിക്കും ആരാ? ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവൾ പെട്ടെന്ന് ഞാൻ ഉറങ്ങാൻ പോവാ എന്ന് പറഞ്ഞ് ടേബിളിൽ നിന്ന് എണീറ്റു. അന്ന് രാത്രി ഞാൻ ഗസ്റ്റ് റൂമിലാണ് ഉറങ്ങിയത്, ഡോറും ലോക്ക് ചെയ്തിട്ട്. പിറ്റേ ദിവസം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. കമ്മിലിനെയും കൊണ്ടുപോയി. ഞങ്ങൾ കുറച്ചു നേരം പുറത്തൊക്കെ ചുറ്റും നടന്നു. ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ കമീൽ എന്റെ അടുത്ത് ചോദിച്ചു, അമ്മ എവിടെ? ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, എനിക്കറിയില്ല, പക്ഷേ നീ എന്തെങ്കിലും ശബ്ദം കേൾക്കുവാണെങ്കിൽ അപ്പോൾ തന്നെ എന്നെ വിളിച്ചെണീപ്പിക്കണം, ഓക്കെ ഓക്കെ എന്ന് കമീൽ തിരിച്ചു പറഞ്ഞു. അന്ന് രാത്രി ഞാൻ ഉറങ്ങിയപ്പോൾ ഒരു സ്ത്രീയെ സ്വപ്നം കണ്ടു. കാണാൻ സൂസനെ പോലെ തന്നെ ഉണ്ടായിരുന്നു. അവൾക്ക് അവളുടെ സിസ്റ്ററിന്റെ ലൈഫ് വേണമായിരുന്നു, അവൾക്ക് കിട്ടാതെ പോയ ലൈഫ്. പിറ്റേ ദിവസം രാവിലെ കമീൽ എന്നെ എണീപ്പിച്ചു. അവളൊരു കപ്പ് കേക്ക് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അവളോട് ചോദിച്ചു, നീ അതാ മിനി ബാറിൽ നിർത്താണോ എന്ന്. അപ്പോൾ കമീൽ പറയും, അല്ല, ഇത് അമ്മ എനിക്ക് തന്നതാ. ഞാനൊന്ന് പോസായി. എന്നിട്ട് ചോദിച്ചു, അമ്മ ഇവിടെ ഉണ്ടായിരുന്നു? ആ, അമ്മ ഈ കട്ടിലിന്റെ അറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മ കുറേ നേരം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മോളും തന്നെ എഴുന്നേപ്പിക്കാതിരുന്നെന്ന് ഞാൻ കമീലിനോട് ചോദിച്ചപ്പോൾ അവൾ പറയും, ഞാൻ എഴുന്നേപ്പിക്കാൻ പോവായിരുന്നു, അപ്പൊ അമ്മ എന്റെ അടുത്ത് എന്ന് കാണിച്ചു. ഞാൻ കമീല് അമ്മ നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കാർപ്പറ്റിലും രണ്ട് കാലിലെ പാട് കുഴിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ പേടിക്കണ്ട, അമ്മ ചിരിക്കായിരുന്നു. പിറ്റേ ദിവസം രാത്രി ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കി ആം ചെയറിൽ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അവൾ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ ചെറുതായി ഒന്ന് ഉറങ്ങി പോകുമ്പോഴേക്കും ഡോറ് ക്രിക്കാവുന്ന ശബ്ദം ഞാൻ കേട്ടു. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. ഡോറ് പതിയെ സ്ലോ മോഷനിൽ ഓപ്പണായി. ഡോറ് തുറന്ന് അവൾ അകത്തേക്ക് കയറി വന്നു. അവൾ എന്നെ കണ്ടിട്ടില്ല. അവൾ നേരെ കമ്മിയിൽ ഉറങ്ങുന്ന ബെഡിന്റെ സൈഡിലേക്ക് പോയി അവളെ നോക്കിക്കൊണ്ട് ചിരിച്ചു. ഞാൻ പതിയെ നടന്ന് അവളുടെ പുറകിൽ വന്നു നിന്നു. സൂസൻ കമ്മീലിനോട് പറഞ്ഞു, വാ എഴുന്നേക്ക്, നമുക്ക് വീട്ടിൽ പോവാം. അപ്പോൾ ഞാൻ ബാക്കിൽ നിൽക്കുന്നത് സൂസൻ കണ്ടിട്ടില്ല. ഞാനൊരു കത്തിയെടുത്ത് അവളുടെ പുറകിൽ കുത്തിയതും അവൾ അറിഞ്ഞില്ല. എന്റെ വക്കീല് പറഞ്ഞു എനിക്ക് ബെയിലില്ലാന്ന്. പിന്നെ ഞാൻ അടുത്ത ട്രയലിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത് മെൻ്റൽ ഹോസ്പിറ്റലിലാണെന്ന്. എനിക്കെന്തോ ഡില്യൂഷണൽ മിസ്ഐഡൻറ്റിഫിക്കേഷൻ സിൻഡ്രോം ആണ് പോലെ. നമ്മുടെ ഫാമിലിയെയോ ഫ്രണ്ട്സിനെയോ ഏതോ ഒരു ഇമ്പോസ്റ്റർ കയറി വന്ന് അവർ ഇമിറ്റേറ്റ് ചെയ്യാണ് എന്നൊരു തോന്നൽ. ഞാൻ അയാളോട് പറഞ്ഞു, ഞാൻ എന്റെ മകളെ പ്രൊട്ടക്റ്റ് ചെയ്തതാണ്, ആ സ്ത്രീ സൂസൻ അല്ല എന്ന്. പക്ഷെ ന്യൂസ് പേപ്പർ മുഴുവൻ വന്നിരിക്കുന്നത് അച്ഛൻ മകളെ തട്ടിക്കൊണ്ടുപോയി ഭാര്യയെ കുത്തിക്കൊന്നു എന്ന. അതിനത് സൂസൻ അല്ലായിരുന്നു. ഞാൻ അയാളുടെ അടുത്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്കൊരു 25 വർഷത്തെ തടവ് പ്രതീക്ഷിക്കാമെന്ന് ലോയർ എന്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ നിനക്ക് മെൻ്റൽ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അത് കുറേ ആയിരിക്കുമെന്ന്. അന്ന് തന്നെ അവർ എന്നെ ഒരു മെൻ്റൽ ഇൻസ്റ്റിറ്റ്യൂഷനിലാക്കി. കമിലിനെ ലോക്കൽ സർവീസസ് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്റെ മുറി ഫുൾ പാഡഡ് ആയിരുന്നു. കുഷൻ വെച്ച് എല്ലാം സീലിംഗ് എല്ലാം സോഫ്റ്റ് ആയിരുന്നു. എല്ലാവിടെയും സോഫ്റ്റ് പാഡ്സ് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എന്നെ തന്നെ ഉപദ്രവിക്കാതിരിക്കാൻ.
ഞാൻ ഉറങ്ങാൻ വേണ്ടി കുറച്ച് ഗുളികകളൊക്കെ എനിക്ക് തന്നു. സൂര്യൻ അസ്തമിക്കുന്നതിന് കുറച്ച് മുന്നേ എന്തോ ഒന്ന് എന്നെ ഉണർത്തി. ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഫുൾ നിശബ്ദതയായിരുന്നു. ഞാൻ എഴുന്നേറ്റ് പോയി ഡോറുമുണ്ടായിരുന്ന കീ ഹോളിൽ കൂടെ നോക്കും കോറിഡോറിലേക്ക്. കോറിഡോർ ഫുൾ എംപ്റ്റി ആയിരുന്നു. അവിടെ എങ്ങും ആരുമില്ലായിരുന്നു. ഞാൻ തിരിഞ്ഞു നോക്കി. ഞാൻ പറഞ്ഞില്ലേ എന്റെ റൂം ഫുൾ പാഡഡ് ആയിരുന്നു, കുഷനായിരുന്നു എന്ന്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് എന്റെ ബെഡിന്റെ തൊട്ടടുത്തുള്ള കുഷനിൽ രണ്ട് കാൽപ്പാട് കുഴിഞ്ഞിരിക്കുന്നു.